ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അഖിൽ കൂടി ചേരുന്നുണ്ട്. അഖിൽ, ഓസ്കാർ ഇവന്റ്സ് മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ മുന്നിൽ നിന്നാണ് ചേരുന്നത്. അഖിൽ, കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിന് പിന്നാലെ അതിലെ സംഘാടകരിലേക്ക് തന്നെയാണ് ഇപ്പോൾ അന്വേഷണം പോലീസ് ശക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ നമ്മൾ വയനാട്ട് മേപ്പാടിയിൽ മൃദംഗവിഷിന്റെ ഓഫീസിന് മുന്നിൽ നിന്ന് അനീസിൽ വിവരങ്ങൾ നൽകിയിരുന്നു. അതൊരു തട്ടിക്കൂട്ട് സ്ഥാപനമാണോ എന്ന് അതിന്റെ മുന്നിൽ നിന്ന് അനീസിൽ വിവരങ്ങൾ നൽകിയിരുന്നു. അതായത് പേരിനൊരു ഓഫീസ്, മതിയായ ജീവനക്കാരോ ഒന്നുമില്ലാത്ത ഒരു സ്ഥാപനം. ഓസ്കാർ ഇവന്റ്സ് മാനേജ്മെന്റ് സ്ഥാപനത്തിന് മുന്നിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്? ഈ അപകടത്തിന് പിന്നാലെ അവിടെ ജീവനക്കാരിൽ നിന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
ദിവ്യ, ഈ ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് തൃശ്ശൂരിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പാണ്, വിവാഹവും മറ്റുമായി ബന്ധപ്പെട്ട്. അതായത് ഇവർക്ക് തൃശ്ശൂർ അയ്യന്തോളിൽ തന്നെ, അയ്യന്തോളിൽ ഈ ലുലുവിന് തൊട്ടടുത്തായി തന്നെയാണ് ഇവരുടെ ഓഫീസ് വരുന്നത്. അതിന് തൊട്ടിപ്പുറത്തായി ഇവർക്ക് ഓഡിറ്റോറിയം പോലെയുള്ള ഒരു ഓസ്കാർ വില്ലേജ്, വെഡ്ഡിംഗ് വില്ലേജ് കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ്. വല്ല വളരെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഈ ഇതിന്റെ ഉടമയായിട്ടുള്ള ജനീഷിന് മറ്റേ, അതായത് ഈ ഈ തൃശ്ശൂരിലെ ബിനി ടൂറിസ്റ്റ് ഹോം, തൃശ്ശൂർ കോർപ്പറേഷന്റെ കീഴിൽ വരുന്ന ടൂറിസ്റ്റ് ഹോമാണ്, തൃശ്ശൂർ കോർപ്പറേഷന്റെ കെട്ടിടമാണ്. അത് റെന്റിനെടുത്ത് നടത്തുന്നതും ഈ ഇത്തരത്തിൽ ഓസ്കാർ ഇവന്റിന്റെ ഉടമ തന്നെയാണ്. അത്തരത്തിൽ മറ്റു പ്രശ്നങ്ങൾ, അതായത് കൃത്യമായ ഓഫീസുള്ള സജ്ജീകരണങ്ങളുള്ള തൃശ്ശൂരിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനമാണ്. അവരെ സംബന്ധിച്ചോളം അത്തരത്തിലുള്ള മറ്റ് പരാതികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഇവന്റ് മാനേജ്മെന്റ് സംഘത്തെക്കുറിച്ച് ഇതിനു മുൻപുള്ള കേസുകളോ മറ്റു വിഷയങ്ങളോ ഒന്നും തന്നെയില്ല. ഈ തൃശ്ശൂർ കോർപ്പറേഷന്റെ കീഴിൽ വരുന്ന ബിനി ടൂറിസ്റ്റ് ഹോമുമായി ബന്ധപ്പെട്ടാണ് മുൻപൊരു കേസുള്ളത്. അതായത് ഈ ടൂറിസ്റ്റ് ഹോമിന്റെ നവീകരണം, അതായത് ഇതൊരു പൊളിച്ച് അല്ലെങ്കിൽ നവീകരണം നടത്തരുത് എന്നൊരു നിബന്ധന ഉണ്ടായിരുന്നു. അത് തെറ്റിച്ചതിന്റെ പേരിൽ ഒരു കേസ് മാത്രമുണ്ടായിരുന്നു. അത് പിന്നീട് കോടതിയുടെ അനുമതി ലഭിച്ച് പുതുക്കി പണിത് ഇപ്പോൾ വീണ്ടും അത് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഈ നിലവിലുള്ള ഈ ഒരു സ്ഥാപനം ഓസ്കാർ സ്ഥാപനത്തെക്കുറിച്ച് എന്തെങ്കിലുമുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഓഫീസ് നിലവിൽ ഓഫീസ് സമയം ആവുന്നേ ഉള്ളൂ, അത് തുറന്നു വരുന്നേ ഉള്ളൂ. കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിനെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ്. ഇന്ന് പോലും ഈ ഓസ്കാർ ഇവന്റ്സിന് തൃശ്ശൂരിൽ ഒരു ഷോ നടത്തുകയും ചെയ്യുന്നുണ്ട്. ദിവ്യ.
യെസ്, അതായത് ജീവനക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഈ അപകടത്തിന് പിന്നാലെ അവിടെ പോലീസ് ഉദ്യോഗസ്ഥരെത്തി മറ്റ് രേഖകൾ പരിശോധിക്കുകയോ ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ അഖിൽ?
ദിവ്യ, അത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ ഇതുവരെ ഈ ഇവന്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ പരിശോധനകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് ഇവർക്ക് ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തുന്നു, ഇന്നൊരു ശേഷമുണ്ട്. അതിനെ കമ്മീഷണർ നിലവിൽ അനുമതി നൽകിയിട്ടില്ല. അതായത് ഈ സ്റ്റേജ് സുരക്ഷയും അതുപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സുരക്ഷകളുടെ റിപ്പോർട്ടുകൾ നൽകി കഴിഞ്ഞാൽ അതിന് അനുമതി നൽകുമെന്നൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും മറ്റ് പ്രശ്നങ്ങൾ, അതായത് ഈ അന്വേഷണം നടത്തുകയോ പോലീസ് എത്തുകയോ നടപടികൾ ഉണ്ടാവുകയോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ദിവ്യ,
അതായത് അഖിൽ, തൃശ്ശൂരിൽ മാത്രമല്ല സംസ്ഥാനത്തുടനീളം കലൂരിലേതുപോലെയുള്ള വലിയ പരിപാടികൾ ഓർഗനൈസ് ചെയ്ത് അത് നടത്തിക്കൊണ്ടുള്ള പരിചയമുള്ള അല്ലെങ്കിൽ ഈ മേഖലയിൽ തന്നെ പരിചയസമ്പന്നരായ ഒരു ടീമാണ് ഓസ്കാർ ഇവന്റ്സ് മാനേജ്മെന്റ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും അത്തരത്തിൽ ഈ തൃശ്ശൂരിലേക്ക് നഗരത്തിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഇവൻറ്റ്സുകൾ ഉണ്ടാകുമ്പോൾ അത് നടത്തി നടത്തുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണിൻ്റെയും മറ്റു പോലത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ ഇവൻറ്റ്സുകളൊക്കെ നടത്തി വരുന്ന പരിചയസമ്പന്നരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവർ എന്നുള്ളത്. ഇവർ കുറച്ച് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ, അതായത് ഇവൻറ്റ് മാനേജ്മെൻറ്റ്, വിവാഹങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളും ഒക്കെ തന്നെ കുറച്ച് വർഷങ്ങളായി, അതായത് ഏഴോ എട്ടോ വർഷത്തിലധികമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നൊരു സ്ഥാപനമാണ് ഈ ഓസ്കാർ ഇവൻറ്റ്സ് എന്ന് പറയുന്നത്.